എന്തായിരിക്കും ജോലിയുടെ ഇനിയുള്ള സാധ്യതകൾ? എന്താണ് അതിന്റെ ഭാവി? ഈ AI വരുന്ന കാലഘട്ടത്തിൽ ജോലികൾ ഉണ്ടാവും, ജോലികൾ പോകും. എല്ലാവരെയും കുഴക്കുന്ന ഒരു ചോദ്യമാണത്. World Economic Forum Future of Jobs Report 2025 എന്ന റിപ്പോർട്ട് ഈ അടുത്തിടയ്ക്ക് പുറത്തിറക്കുകയുണ്ടായി. അടുത്ത 5 വർഷം ലോകത്തെമ്പാടും തൊഴിൽപരമായി എന്ത് സംഭവിക്കുമെന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. 40% of the skills that we have now will be outdated by 2030. അടുത്ത 5 വർഷത്തിൽ നമ്മൾക്ക് അറിയാവുന്ന, നമ്മൾ പഠിച്ച 40% സ്കില്ലുകൾ ഔട്ട്ഡേറ്റഡ് ആവും. ഇത് മാത്രമല്ല, അടുത്ത 5 വർഷത്തിൽ 92 ദശലക്ഷം ജോലികളാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. 92 ദശലക്ഷം ജോലികൾ അടുത്ത 5 വർഷത്തിൽ ഇല്ലാതാകും. എന്നാൽ അടുത്ത 5 വർഷം 170 ദശലക്ഷം, 170 മില്യൺ പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതിനർത്ഥം പോകുന്നതിനേക്കാൾ ഒരുപാട് മടങ്ങാണ് സൃഷ്ടിക്കപ്പെടുന്ന അവസരങ്ങൾ എന്ന് സാരം. ഈ ഒരു സർവേയിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു സർവേ ലോകത്തിലെ ഏകദേശം 100-ഓളം എംപ്ലോയേഴ്സിനടുത്ത് 1.4 മില്യൺ ആൾക്കാരുടെ അടുത്ത് 22 സെക്ടറിൽ നിന്നായിട്ട് എടുത്ത ഫീഡ്ബാക്ക് അനുസരിച്ചാണ്. They still believe that the most important skill that you and me require or they are looking for is analytical thinking. Analytical thinking ആണ് ഇപ്പോഴും എംപ്ലോയേഴ്സ് കാൻഡിഡേറ്റ്സ് നോക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കില്ല്. പ്രോബ്ലങ്ങൾ അനലൈസ് ചെയ്യാനും ഡേറ്റ അനലൈസ് ചെയ്യാനും അതിൻ്റെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കാനും ഉള്ളൊരു കഴിവ്, സ്കില്ല് നമുക്കുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് എഐനേക്കാളും മേലെയായിരിക്കും. അടുത്ത 5 വർഷം ഏറ്റവും കൂടുതൽ വരുന്ന ജോലികൾ, ഒന്ന് ബിഗ് ഡേറ്റ സ്പെഷ്യലിസ്റ്റ് ആണ്, 2 ഫിൻടെക് എഞ്ചിനീയർ ആണ്, 3 AI and machine learning specialist ആണ്, 4 സോഫ്റ്റ്വെയർ ആൻഡ് ആപ്ലിക്കേഷൻ ഡെവലപ്പേഴ്സ് ആണ്, 5 സെക്യൂരിറ്റി മാനേജ്മെന്റ് പ്രൊഫഷണൽസ് ആണ്, 6 ഡേറ്റ വെയർഹൗസിംഗ് പ്രൊഫഷണൽസ് ആണ്. ഇതാണ് അടുത്ത 5 വർഷം ഏറ്റവും കൂടുതൽ വരുന്ന തൊഴിലവസരങ്ങൾ. അടുത്ത 5 വർഷം പോകുന്ന തൊഴിലുകളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലുകൾ മിസ് ചെയ്യുക പോസ്റ്റൽ സർവീസ് ക്ലർക്സിനാണ്. Bank tellers, data entry jobs, cashiers, administrative assistant, executive assistant, ഈ ജോലികളൊക്കെ അടുത്ത 5 വർഷം കൊണ്ട് ഏറ്റവും വേഗത്തിൽ ഇല്ലാതാവുമെന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു ബാങ്കിൽ ക്യാഷ്യർ എണ്ണാം, ഇല്ലെങ്കിൽ ഒരു ടെല്ലർ ആവാം, ഡേറ്റ എൻട്രി ചെയ്ത് പൈസ മേടിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, it's very alarming.